എല്ലാവർക്കും നമസ്കാരം. സെവൻത് സ്റ്റാൻഡേർഡിലെ സെവൻത് യൂണിറ്റായ From food production to food security എന്ന പാഠഭാഗത്തിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് സ്വാഗതം. അടുത്തതായി multi dimensional poverty index. അപ്പോൾ multi dimensional poverty index എന്ന് പറയുന്നത് ആഗോളതലത്തിൽ, എന്ന് വെച്ചാൽ ലോകം മുഴുവൻ നമ്മുടെ പോവർട്ടി കണക്കാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രത്യേക രീതിയാണ് multi dimensional poverty index. അപ്പോൾ അതിൻ്റെ ആൻസർ നോക്കാം. The multi dimensional poverty index is a new method developed a measure global poverty. അപ്പോൾ മൾട്ടി ഡയമെൻഷണൽ ഇൻഡെക്സ് എന്ന് പറയുന്നത് ലോകം മുഴുവനുള്ള പോവർട്ടി അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ മെത്തേഡാണ്. ഇത് രൂപീകരിച്ചിട്ടുള്ളത്, ഇത് തയ്യാറാക്കിയിട്ടുള്ളത് Oxford Poverty and Human Development ഇനിഷ്യേറ്റീവും U N development പ്രോഗ്രാമും ചേർന്നാണ്. അപ്പോൾ ഇത് തയ്യാറാക്കിയിരിക്കുന്ന രണ്ട് പേരാണ്. It was jointly prepared by the Oxford Poverty and Human Development Initiative and United Nations Development Programme. ഇനി ഈ പോവർട്ടി എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പോവർട്ടി എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഈ പോവർട്ടി കണക്കാക്കുന്നത് മൂന്ന് രീതിയിലുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ്. ഒന്നാമത്തേത് ഒരാളുടെ ഹെൽത്ത്, രണ്ടാമത്തേത് അയാളുടെ എഡ്യൂക്കേഷൻ, മൂന്നാമത്തേത് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നായിട്ട് പന്ത്രണ്ട് രീതിയിലുള്ള സൂചകങ്ങൾ വെച്ചിട്ട് ഒരാളിനെ പരിശോധിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് പോവർട്ടി ഉണ്ടോ ഇല്ലയോ എന്ന് കണക്കാക്കുന്നത്. നമ്മൾ സാധാരണ വിചാരിച്ചിരിക്കുന്നത് ഒരാൾക്കുള്ള വരുമാനം, അയാളുടെ ഇൻകമാണ് അയാളുടെ പോവർട്ടിയെ നമ്മൾ തീരുമാനിക്കുന്നത്. എന്ന് വെച്ചാൽ വരുമാനം കുറഞ്ഞ ആൾക്ക് ദാരിദ്ര്യമുണ്ട് എന്നും വരുമാനം കൂടിയ ആൾക്ക് ദാരിദ്ര്യം ഇല്ല എന്നുമാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. എങ്കിൽ അങ്ങനെയല്ല, ഒരാളുടെ ഇൻകം അല്ല പ്രധാനമായിട്ട് നോക്കുന്നത്, health, education, standard of living ആണ്. അപ്പോൾ എന്താണ് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. Poverty is calculated by assessing twelve indicators across three dimensions: health, education and standard of living of a members of a household. അതായത് പോവർട്ടി കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് അസസിങ് ട്വൽവ് ഇൻഡിക്കേറ്റേഴ്സ്, പന്ത്രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് നോക്കും. അക്രോസ് ത്രീ ഡയമെൻഷൻസ്, മൂന്ന് കാര്യങ്ങളിലുള്ള പന്ത്രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് നോക്കും. ആ മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ health, education and standard of living. അടുത്തായിട്ട് നമുക്കൊരു ചോദ്യം പോലെ അവിടെ തന്നിരിക്കുന്നു. Don't you understand that income is not the only criteria for measuring poverty according to the multi dimensional poverty index? അതായത് നമുക്ക് ഇൻകം അല്ല ഒരാളുടെ പോവർട്ടി കണക്കാക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. Multi dimensional poverty is calculated by taking into account of how much each individual and family can achieve in terms of health, education and standard of living. അപ്പോൾ multi dimensional poverty index പ്രകാരം ഒരാളുടെ പോവർട്ടി കണക്കാക്കുന്നത് അല്ലെങ്കിൽ ഒരു ഫാമിലിയുടെ പോവർട്ടി കണക്കാക്കുന്നത് ആ വ്യക്തി അല്ലെങ്കിൽ ആ ഫാമിലി ഹെൽത്തിലും എഡ്യൂക്കേഷനിലും സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിലും എന്തെല്ലാം നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ ഇത്രയുമാണ് multi dimensional poverty index എന്ന് പറയുന്നത്. ഇനി നമുക്കതിൻ്റെ താഴെയായിട്ട് ആ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സിൻ്റെ മൂന്ന് മെഷേഴ്സിൻ്റെയും പന്ത്രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് തന്നിരിക്കുന്നു. അതൊരു എക്സ്റ്റൻഡഡ് റീഡിംഗ് ആയിട്ട് തന്നിരിക്കുന്നത് നമുക്കത് നോക്കാം. ഒന്നാമത്തെ ഹെൽത്ത്. ഹെൽത്തിൽ മൂന്ന് ഇൻഡിക്കേറ്റേഴ്സ് ആണുള്ളത്. അത് ന്യൂട്രീഷൻ, ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ പോഷകാഹാരം. അടുത്തത് child and adolescent mortality rate, അതായത് കുട്ടികളുടെയും കൗമാരക്കാരുടെയും മരണനിരക്ക്. മൂന്നാമത്തേതെന്ന് പറയുന്നത് മെറ്റേണൽ ഹെൽത്ത്, അതായത് മാതൃ ആരോഗ്യം, അതായത് അമ്മമാരുടെ ആരോഗ്യം. അതാണ് ഹെൽത്ത് എന്ന് പറയുന്നതിലെ മൂന്ന് ഇൻഡിക്കേറ്റേഴ്സ്. അടുത്ത education, school education, school attendance, രണ്ടെണ്ണമാണ് ഉള്ളത്. അടുത്തത് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിനകത്ത് നോക്കാം. കുക്കിംഗ് ഫ്യൂവൽ, കുക്കിംഗ് ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പാചകം ചെയ്യുന്ന ഇന്ധനം. അടുത്തത് സാനിറ്റേഷൻ, അതായത് ശുചിത്വം. അടുത്തത് ഡ്രിങ്കിങ് വാട്ടർ, കുടിവെള്ളം. ഇലക്ട്രിസിറ്റി, വൈദ്യുതി. ഹൗസിങ്, വീട്. അസറ്റ്സ്, ആസ്തികൾ. ബാങ്ക് അക്കൗണ്ട്സ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിൽ നോക്കുന്നത്. ഇത് മൊത്തം ഇപ്പോൾ പന്ത്രണ്ട് പോയിന്റുകളാണ് നമ്മൾ പറഞ്ഞത്. അടുത്തതായിട്ട് ഈ മൾട്ടി ലെവൽ പോവർട്ടി ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയിലെ പോവർട്ടി കണക്കാക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്ന നീതി ആയോഗാണ്. അപ്പോൾ നീതി ആയോഗിൻ്റെ അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു പോവർട്ടി ലെവൽ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേറ്റിൻ്റെയും യൂണിയൻ ടെറിട്ടറീസിൻ്റെയൊക്കെ ഒരു പോവർട്ടി ലെവല് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെയും രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തി ഒന്നിലേതും നമുക്കിവിടെ തന്നിട്ടുണ്ട്. അടുത്ത പേജിലായിട്ട് തന്നിരിക്കുന്നുണ്ട്, അത് നമുക്ക് നോക്കാം. പേജ് നമ്പർ നൂറ്റി ആറ്. ഇവിടെ നമുക്ക് ഒരു ഗ്രാഫ് വന്നിരിക്കുന്നു. അതിനകത്ത് രണ്ട് കളറിലാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ഡാർക്ക് കളറും ഒന്ന് ലൈറ്റ് കളറുമാണ്. ഈ ഡാർക്ക് കളർ എന്ന് പറയുന്നത് നമ്മുടെ ടൂ തൗസൻഡ് നയൻറ്റീൻ ട്വൻറ്റി വണ്ണിലെ റേറ്റാണ്. അതിനകത്ത് ലൈറ്റ് കളറിൽ കൊടുത്തിരിക്കുന്നത് ടു ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ സിക്സ്റ്റീനിലെ റേറ്റാണ്. അപ്പോൾ ഇതും പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ ബീഹാറാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പോവർട്ടി അനുഭവപ്പെടുന്ന സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റേറ്റുകളിലെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കേരളമുണ്ട്. അതായത് ഗോവയ്ക്ക് തൊട്ട് താഴെയായിട്ട് കേരളമുണ്ട്. കേരളത്തിൻ്റെ പോവർട്ടി റേറ്റ് എന്ന് പറയുന്നത് ടൂ തൗസൻഡ് നയൻറ്റീൻ ട്വൻറ്റി വണ്ണിൽ zero point five five percentage ആണ്. അതുപോലെ തന്നെ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ സിക്സ്റ്റീനിൽ അത് ആ ലൈറ്റ് കളറിലുള്ളത് സീറോ പോയിൻറ്റ് സെവൻ സീറോ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് യൂണിയൻ ടെറിട്ടറീസിൻ്റെ ആണ്. അവിടെ ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയുവിലാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ പോവർട്ടി അനുഭവപ്പെടുന്ന യൂണിയൻ ടെറിട്ടറി. ഏറ്റവും കുറച്ച് പോവർട്ടി അനുഭവപ്പെടുന്ന യൂണിയൻ ടെറിട്ടറി എന്ന് പറയുന്നത് പുതുശ്ശേരിയാണ്. അതിപ്പോഴത്തെ അവിടുത്തെ പോവർട്ടി റേറ്റ് എന്ന് പറയുന്നത് zero point eight five percentage ആണ്. അപ്പോൾ സ്റ്റേറ്റുകളുടെയും യൂണിയൻ ടെറിട്ടറീസിൻ്റെയും കാര്യം നോക്കിക്കഴിഞ്ഞാൽ കേരളം തന്നെയാണ് ഏറ്റവും കുറച്ച് പോവർട്ടി അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കുറച്ച് ദാരിദ്ര്യമുള്ള സ്റ്റേറ്റ് എന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ മാപ്പിൽ നിന്നും രണ്ട് മൂന്ന് ചോദ്യങ്ങൾ വന്നിരിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, find Kerala's position among Indian states according to the Multi dimensional poverty index, അതായത് multi dimensional poverty index പ്രകാരം കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതാണ്, എവിടെയാണ് എന്ന് ചോദിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ സ്ഥാനം ട്വൻറ്റി എയ്ത്ത് പൊസിഷനാണ്, അതായത് ലാസ്റ്റ് പൊസിഷനാണ് കേരളത്തിൻ്റെ സ്ഥാനം. അടുത്തതായിട്ട് second question, find out how much of Kerala's poverty has been decreased in two thousand nineteen twenty one compared to two thousand fifteen sixteen. അതായത് രണ്ടായിരത്തി പതിനഞ്ചും പതിനാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തൊന്നിലും നമ്മുടെ പോവർട്ടി എത്രത്തോളം കുറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്കവിടെ നോക്കുമ്പോൾ കാണാം, കേരളാസ് പോവർട്ടി ഡിക്രീസ് ചെയ്തിട്ടുണ്ട്. അത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ സിക്സ്റ്റീനിൽ zero point seven zero percentage ആയിരുന്നു. അത് two thousand nineteen twenty one ആയപ്പോൾ zero point five five percentage ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അടുത്ത ചോദ്യം മൂന്നാമത്തേത്, find out how Kerala has achieved this and make a note. അതായത് കേരളം ഇതെങ്ങനെ അച്ചീവ് ചെയ്തു, അതിനൊരു നോട്ട് തയ്യാറാക്കാൻ. അത് നമുക്ക് പോയിന്റ് പോയിന്റായിട്ട് പറയാം. ഒന്നാമത്തേത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ, അതായത് നമ്മുടെ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം. രണ്ടാമത്തേത് സോഷ്യൽ വെൽഫെയർ പ്രോഗ്രാംസ്, അതായത് സമൂഹത്തിന് ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ, പ്രോഗ്രാമുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. സമൂഹത്തിന് ഗുണപ്രദമായിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫലമായിട്ടൂടാണ്. അടുത്തതായിട്ട് public distribution system. Public distribution system എന്ന് പറഞ്ഞാൽ പൊതുവിതരണ സംവിധാനം എന്നാണ്. നമ്മുടെ റേഷൻ കട പോലെയുള്ള പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം വഴി നമ്മൾ ആഹാരങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് food security, അതായത് ഭക്ഷ്യസുരക്ഷ. ഭക്ഷ്യസുരക്ഷാ സംവിധാനം നമ്മൾ കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ളത് കൊണ്ട് എന്താണ്, നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള പോവർട്ടി വളരെ കുറവാണ്. അപ്പോൾ ആൻസർ ഒന്നുകൂടെ പറയാം: quality education, social welfare programmes, public distribution system, food security. അടുത്തതായി to get out of poverty. The central and state governments are implementing many poverty alleviation schemes to eradicate the poverty prevalent in our country. These projects can be classified into three categories. അതായത് നമ്മുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ നമ്മുടെ സ്റ്റേറ്റ്സും സെൻട്രൽ ഗവൺമെന്റും ഒക്കെ നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അത് നമുക്ക് നിർബന്ധമായിട്ടും പഠിക്കേണ്ടതാണ്. അതിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. മൂന്ന് തരത്തിലുള്ള പദ്ധതികളാണുള്ളത്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് project section self employed wages employment scheme, അതായത് സ്വയം തൊഴിൽ പദ്ധതികൾ പോലെയുള്ള പദ്ധതികൾ. അപ്പോൾ നമുക്ക് അതിൻ്റെ പേരുകൾ നോക്കാം. ഒന്നാമത്തെ name of the project Mahatma Gandhi National Rural Employment Guarantee Scheme. അത് നമുക്കറിയാവുന്നതാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ്. തൊഴിലുറപ്പ് പദ്ധതി എന്നാണ് അതിൻ്റെ പേര്. അതോടൊപ്പം തന്നെ ഒരെണ്ണം കൂടെ തന്നിരിക്കുന്നു, പ്രധാൻ മന്ത്രി റോസ്ഗാർ യോജന. അപ്പോൾ ഇത് രണ്ടും അതിൻ്റെ രണ്ടിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് നോക്കാം. Adults with low income receives employment opportunities and income. അതായത് താഴ്ന്ന വരുമാനക്കാർക്ക്, അതായത് ലോ ഇൻകം എന്ന് പറഞ്ഞാൽ താഴ്ന്ന വരുമാനക്കാരാണ്. അഡൽട്സ് എന്ന് പറഞ്ഞാൽ അറിയാം, മുതിർന്ന ആളുകൾ. താഴ്ന്ന വരുമാനക്കാരായ മുതിർന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് തൊഴിൽ നൽകുന്ന പദ്ധതിയാണ്, തൊഴിലും വരുമാനവും ഒക്കെ നൽകുന്ന പദ്ധതിയാണ് ഈ പറഞ്ഞ രണ്ട് പദ്ധതികളും. ഏതൊക്കെയാണ്? Mahatma Gandhi National Rural Employment Guarantee Scheme, Pradhan Mantri Rozgar Yojana. അടുത്തത് ലൈഫ് പ്ലാൻ ആണ്. അതിൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് to provide livelihood to dependents of victims of crimes who are suffering financial hardship. അതായത് ഈ സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന ഈ കുറ്റകൃത്യ കുറ്റകൃത്യങ്ങൾക്ക് ഇരയായിട്ട് മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് നൽകുന്ന ഉപജീവന മാർഗം. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിന്റെ ഫലമായിട്ട് ഒരാൾ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അവരുടെ ആശ്രിതർ, അവരുടെ മക്കൾ അല്ലെങ്കിൽ ഭാര്യ, അങ്ങനെയുള്ള അല്ലെങ്കിൽ അമ്മ അച്ഛൻ, അങ്ങനെയുള്ള ആളുകൾക്ക് ഫിനാൻഷ്യൽ സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് എന്താണ് ലൈഫ് പ്ലാൻ എന്ന് പറയുന്നത്. അടുത്തത് Ayyankali Urban Employment Guarantee Scheme. അതിൻ്റെ ഒബ്ജക്റ്റീവ് നോക്കാം. Employment is provided to the adult members of every household living in urban areas who are willing to do unskilled manual labor. അതായത് അർബൻ പ്രദേശത്ത്, അതായത് നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന കായികമായിട്ട് തൊഴിൽ ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ സന്നദ്ധരായിട്ടുള്ള പ്രായപൂർത്തിയായവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമാണ് Ayyankali Urban Employment Guarantee Scheme എന്ന് പറയുന്നത്. അപ്പോൾ സെൽഫ് എംപ്ലോയിഡ് വേജസ് എംപ്ലോയ്മെന്റ് സ്കീമുകൾ ഇത്രയുമാണ്. ഒന്നും കൂടെ പറയാം. Mahatma Gandhi National Rural Employment Guarantee Scheme, അതാണ് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. അടുത്തത് Pradhan Mantri Rozgar Yojana, Life Plan, Ayyankali Urban Employment Guarantee Scheme. അടുത്തതായിട്ട് food security പ്രോജക്റ്റ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. Public distribution system P D S എന്ന് പറയുന്നത്, അതായത് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ പൊതുവിതരണ സംവിധാനം എന്നാണ്. അതായത് റേഷൻ കടകൾ ഒക്കെ എന്താണ്? പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ്. അപ്പോൾ നോക്കാം അതിൻ്റെ objective ensuring food security of the people. ആളുകൾക്ക് ഭക്ഷ്യ സുരക്ഷ ഉറപ്പാക്കുന്നു, food security ഉറപ്പാക്കുന്നു. നമുക്ക് റേഷൻ കടകളിൽ കൂടി വില കുറഞ്ഞ രീതിയിലുള്ള അരി മറ്റ് സാധനങ്ങളൊക്കെ നൽകുന്നുണ്ട്. അടുത്തതായിട്ട് പി എം പോഷൻ, അതതിൻ്റെ ഒബ്ജക്റ്റീവ് നോക്കാം. Mid day meal scheme for one to eight standard school children. അതായത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിയുടെ പേരാണ് പി എം പോഷൻ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് സുഭിക്ഷ കേരളം സ്കീം, അതിൻ്റെ ഒബ്ജക്റ്റീവ് നോക്കാം. The project is being implemented in Kerala to achieve self sufficiency in food. അതായത് കേരളത്തെ സ്വയം ഭക്ഷ്യ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടപ്പാക്കുന്ന പദ്ധതിയാണ് സുഭിക്ഷ കേരളം സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ നോക്കാം. നമ്മുടെ food security പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോജക്റ്റ് എന്ന് പറയുന്നത് public distribution system P D S, P M Poshan, അതോടൊപ്പം തന്നെ സുഭിക്ഷ കേരളം സ്കീം. അടുത്തത് സോഷ്യൽ സെക്യൂരിറ്റി സ്കീം, അതായത് സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ എന്നാണ് അതിൻ്റെ മലയാളം. അതിൻ്റെ സ്കീംസ് നോക്കാം. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് സ്കീം, അതായത് ദേശീയ സാമൂഹ്യ സഹായ പദ്ധതി എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഒന്നും കൂടെ പറയുന്നുണ്ട് പ്രധാൻ മന്ത്രി സുരക്ഷാ ഭീമ യോജന.
അപ്പോൾ അതിൻ്റെ ഒബ്ജക്റ്റീവ് നോക്കാം. Provide pension and insurance coverage to indigent senior citizen. അതായത് നിരാലംബരായ മുതിർന്ന പൗരൻ എന്ന് വെച്ചാൽ മറ്റ് ആശ്രയങ്ങളൊന്നും ഇല്ലാത്ത മുതിർന്ന പൗരന്മാർക്ക് പെൻഷനും ഇൻഷുറൻസും ഒക്കെ നൽകുന്ന പദ്ധതിയാണ് നമ്മളിപ്പം പറഞ്ഞ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് സ്കീമും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും. അടുത്തായിട്ട് നിരാമയ ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം, അതിൻ്റെ ഒബ്ജക്റ്റ് നോക്കാം. Schemes to provide health insurance to differently abled persons in the state. അതായത് നമ്മുടെ സംസ്ഥാനത്തെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള എന്ന് വെച്ചാൽ വൈകല്യമുള്ള അംഗപരിമിതരായിട്ടുള്ള ആളുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പരിപാടിയാണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. അപ്പോൾ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുകൾ മൂന്നെണ്ണമാണ്: നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് സ്കീം, പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന, നിരാമയ ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം. അപ്പോൾ ഇത്രയുമാണ് നെയിം ഓഫ് the പ്രോജക്ട്സും ഒബ്ജക്റ്റീവ് ഓഫ് the പ്രോജക്ട്സും. അപ്പോൾ ഈ പ്രോജക്റ്റുകളും അവയുടെ ഒബ്ജക്റ്റീവ്സുകളും നിർബന്ധമായിട്ടും പഠിക്കേണ്ടതാണ്. പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യത കൂടിയ ഒരു ഭാഗമാണ് ഇത്. അടുത്തതായി Apart from this, Kerala is also effectively implemented the following projects such as Snehasanthwanam, Vayomithram, Extreme Poverty Eradication, Karunya Health Insurance, Thalolam, Ashwasakiranam, Snehapoorvam, Cancer Suraksha, Life Mission etcetera. അപ്പോൾ കേരളം ഇതൊക്കെ കൂടാതെ മറ്റു ചില പദ്ധതികളും കൂടി നടപ്പാക്കി വരുന്നുണ്ട്. അതിനകത്തെ ആദ്യത്തേതാണ് സ്നേഹസ്വാന്തനം, രണ്ടാമത്തേത് വയോമിത്രം, മൂന്നാമത്തേത് എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ. അത് എന്താണെന്ന് നിങ്ങൾക്കറിയായിരിക്കും. നമ്മുടെ സ്കൂൾ വഴിയൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ പരിധിയിൽ വരുന്ന പാവപ്പെട്ട അല്ലെങ്കിൽ അതിദാരിദ്ര്യരായിട്ടുള്ള ആളുകൾക്ക് ആഹാര സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ എന്ന് പറയുന്നത്. അത് അതുപോലെ തന്നെ കാരുണ്യ ഹെൽത്ത് ഇൻഷുറൻസ്, അത് നമുക്കറിയാവുന്നതാണ്. നമ്മുടെ ഹെൽത്ത് ഹെൽത്ത് ഇൻഷുറൻസ് കാർഡുണ്ട്. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സകൾ ആശുപത്രികളിൽ സൗജന്യമായിട്ട് പാവപ്പെട്ട ആളുകൾക്ക് കിട്ടുന്നതാണ് കാരുണ്യ ഹെൽത്ത് ഇൻഷുറൻസ്. അടുത്ത താലോലം, അടുത്തത് ആശ്വാസകിരണം, പിന്നീട് സ്നേഹപൂർവ്വം. സ്നേഹപൂർവ്വം എന്താണെന്ന് നിങ്ങൾക്കറിയായിരിക്കും. സ്കൂളുകൾ വഴിയൊക്കെ നടപ്പാക്കുന്ന സ്നേ പദ്ധതിയാണ് സ്നേഹപൂർവ്വം എന്ന് പറയുന്നത്. നമ്മുടെ മാതാപിതാക്കൾ മരിച്ചുപോയ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പരിപാടിയാണ് സ്നേഹപൂർവ്വം എന്ന് പറയുന്നത്. അടുത്തത് ക്യാൻസർ സുരക്ഷ ലൈഫ് മിഷൻ. ലൈഫ് മിഷൻ എന്താണെന്ന് അറിയാം നമുക്ക്. ലൈഫ് മിഷൻ പ്രകാരമാണ് നമുക്ക് വീടുകളൊക്കെ പഞ്ചായത്തിൽ നിന്നൊക്കെ വെച്ച് തരുന്നത്. അപ്പോൾ ഇത്ര ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടപ്പാക്കപ്പെടുന്ന പദ്ധതികൾ. അടുത്തൊരു ഒരു എക്സ്റ്റൻഡഡ് ആക്ടിവിറ്റി വന്നിരിക്കുന്നു. Find out the beneficiaries of the above scheme in your area. Also find the similar schemes that exist and make a list. അതായത് ഈ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ അടുത്തൊക്കെയുള്ള ഈ പറഞ്ഞ പദ്ധതികളുടെ ബെനിഫിഷ്യറീസ്, അതിൻ്റെ ഗുണം അനുഭവിക്കുന്ന ആളുകളുടെയൊക്കെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. അതുപോലെ തന്നെ മറ്റ് സ്കീമുകൾ, ഇതേപോലെയുള്ള മറ്റ് സ്കീമുകളെ പറ്റിയിട്ടുള്ള ലിസ്റ്റും തയ്യാറാക്കുക. അടുത്തതായി Kudumbashree and poverty alleviation. Kudumbashree is a project launched on seventeenth May nineteen ninety eight with the aim of poverty alleviation and economic uplift of women. അതായത് kudumbasree എന്ന് പറയുന്ന പ്രോജക്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴാം തീയതി ആരംഭ ആരംഭിച്ചത് അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പോവർട്ടി അലിവിയേഷൻ, അതായത് ദാരിദ്ര്യം ലഘൂകരിക്കുക അല്ലെങ്കിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അതോടൊപ്പം തന്നെ അതിൻ്റെ എക്കണോമിക് അപ്ലിഫ്റ്റ് ഓഫ് വിമൻ, അതായത് സ്ത്രീകളുടെ സാമ്പത്തികമായ ഉന്നമനം അല്ലെങ്കിൽ സാമ്പത്തികമായ ഉയർച്ച, ഇതാണ് ലക്ഷ്യം. അപ്പോൾ ഇതിൻ്റെ എയിം എന്താണ്, കുടുംബശ്രീയുടെ എയിം എന്താണ് എന്ന് നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കണം. അപ്പോൾ ഒന്നുകൂടെ പറയാം, poverty alleviation and economic uplift of women. Kudumbashree has successfully spread its influence in all walks of social life. അതായത് kudumbasree എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും ഇപ്പം വികസിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാ മേഖലകളിലും പടർന്നിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. Kudumbashree members are also employed in initiative like She Stars, Janakeeya Hotels, Kochi Metro Service and Kerala's first water metro service. അതായത് ഈ kudumbasree അംഗങ്ങൾ ഇപ്പോൾ പ്രധാനമായിട്ടും പങ്കെടുത്തിരിക്കുന്നത് she stars, അതുപോലെ തന്നെ ജനകീയ ഹോട്ടൽസ്, കൊച്ചി മെട്രോ സർവീസ്, അതുപോലെ തന്നെ കേരളത്തിലെ ഫസ്റ്റ് വാട്ടർ മെട്രോ സർവീസ്, അതുപോലെ തന്നെ കൊച്ചിയിലെ കേരളത്തിൻ്റെ ഫസ്റ്റ് വാട്ടർ മെട്രോ സർവീസ്, ഇതിലൊക്കെ ഈ kudumbasree അംഗങ്ങളുടെ പ്രാതിനിധ്യമുണ്ട്. Most of the states in India has adopted the Kudumbashree model. അതായത് ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളും എന്താണ് നമ്മുടെ കുടുംബശ്രീയെ ഒരു മാതൃകയായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. Kudumbashree's experience and achievements are helpful for poverty alleviation, the creation of knowledge economy and has contributed to social capital formation. അതായത് കുടുംബശ്രീയുടെ എക്സ്പീരിയൻസ് എന്തിനൊക്കെ സഹായിക്കുന്നുണ്ട്? പോവർട്ടി അലിവിയേഷൻ, അതായത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ക്രിയേഷൻ ഓഫ് നോളജ് എക്കണോമി, അതായത് വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ, and has contribution of social capital formation, അതായത് സാമൂഹ്യ മൂലധന സമാഹരണം, ഇതിനുമൊക്കെ എന്താണ് kudumbasree സഹായിക്കുന്നുണ്ട്. അപ്പം കുടുംബശ്രീയുടെ എക്സ്പീരിയൻസ് എന്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? പോവർട്ടി അലിവിയേഷന്, ക്രിയേഷൻ ഓഫ് നോളജ് എക്കണോമി, അതോടൊപ്പം തന്നെ contribution of social capital formation. അടുത്തതായി ഒരു ആക്ടിവിറ്റി വന്നിരിക്കുന്നു. Prepare a questionnaire to organise an interview with Kudumbashree unit members in your area in order to understand how Kudumbashree's work is helpful in poverty alleviation. അതായത് kudumbasree മെമ്പേഴ്സിനെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യാവലി തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ചോദ്യാവലി നോക്കാം. Questionnaire. First question, what is the primary goal of Kudumbashree? രണ്ടാമത്തേത്, explain the role of Kudumbashree in poverty eradication. അടുത്ത ചോദ്യം, what are the government supports for Kudumbashree activities? അപ്പോൾ ഇതാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ഒരു ക്വസ്റ്റനെയർ. അടുത്തതായി food security. Food security means ensuring that all people have access to adequate quantity of safe and nutritious food always and to guarantee necessary circumstances to obtain it. എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിലെ എല്ലാവർക്കും എല്ലായ്പ്പോഴും അവരവർക്ക് ആവശ്യമായിട്ടുള്ള അളവിലെ സുരക്ഷിതത്വവും പോഷകസമൃദ്ധമായ ആഹാരം ലഭ്യമാക്കണം. അത് നേടാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് food security എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്.
അപ്പോൾ ഒന്നുകൂടെ പറയാം, food security means ensuring that all people have access to adequate quantity of safe and nutritious food always and to guarantee necessary circumstance to obtain it. അടുത്തതായിട്ട് why cannot food safety be ensured എന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷ്യസുരക്ഷ നമുക്ക് ഉറപ്പാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്, നമ്മുടെ ഫുഡ് സേഫ്റ്റി നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെ നോക്കാം. ഒന്നാമത്തേത് ക്ലൈമറ്റ് ചേഞ്ച്, അതായത് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം. രണ്ടാമത്തേത് ലോ ഇൻകം, നമുക്ക് വരുമാനം കുറവ് വരുന്നത്. അടുത്തതായിട്ട് lack of availability of food, അതായത് ഭക്ഷണത്തിന്റെ അവൈലബിലിറ്റി കുറവ്, ലഭ്യത കുറവ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഇൻഡസ്ട്രിയലൈസേഷൻ, അതായത് വ്യവസായവൽക്കരണം. അടുത്തതായിട്ട് റൈസ് ഇൻ പ്രൈസ്, നമ്മുടെ വില കൂടുതൽ, വില വിലയിൽ കൂടുതൽ വരുന്നത്. അടുത്തതായിട്ട് ഇംബാലൻസ് ഇൻ ഡിസ്ട്രിബ്യൂഷൻ, അതായത് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന, വിതരണം ചെയ്യുന്നതിലെ ഇംബാലൻസ്, അതിന്റെ ഒരു എന്താണ് അസന്തുലിതാവസ്ഥ എന്ന് പറയും. പിന്നെ നമുക്കൊരു അഞ്ചാറ് പോയിന്റ് എഴുതാൻ തന്നിരിക്കുന്നു, അത് നോക്കാം. ഒന്നാമത്തേത് അൺഎംപ്ലോയ്മെന്റ്, തൊഴിലില്ലായ്മ. നാച്ചുറൽ കലാമിറ്റീസ്, അതായത് നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾ. അടുത്തതായിട്ട് ഇൻക്രീസ് ഇൻ പോപ്പുലേഷൻ, ജനസംഖ്യ വർധനവ്. അടുത്തത് വാർ, യുദ്ധം. അടുത്തത് ലാക്ക് ഓഫ് സബ്സിഡീസ്, സബ്സിഡികളുടെ കുറവ്. അടുത്തത് ഡിക്ലൈനിങ് ഇൻട്രസ്റ്റ് ഇൻ അഗ്രികൾച്ചർ, അതായത് കൃഷി ചെയ്യുന്നതിലുള്ള താല്പര്യക്കുറവ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് എന്താണ് ഫുഡ് സേഫ്റ്റി ഉറപ്പുവരുത്താൻ കഴിയാത്തതിന്റെ കാരണങ്ങൾ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. Climate change, low income, lack of availability of food, unemployment, natural calamities, increase in population, industrialization, rise in price, imbalance in distribution, war, lack of subsidies, declining interest in agriculture. അടുത്തൊരു ആക്ടിവിറ്റി വന്നിരിക്കുന്നു. Which are the government agencies that distribute food grains at subsidy rates? Find more and complete the list. അതായത് നമ്മുടെ സബ്സിഡി നിരക്കിൽ, അതായത് വിലക്കുറവിൽ നമുക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ, ഫുഡ് ഗ്രെയിൻസ് ഒക്കെ വിതരണം ചെയ്യുന്ന ഏജൻസികൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ രണ്ടെണ്ണം നമുക്ക് തന്നിരിക്കുന്നു, civil supplies, Triveni super market. അപ്പോൾ ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്ത നമുക്ക് എഴുതാനുള്ളത് നന്മ സ്റ്റോർ. നന്മ സ്റ്റോർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അടുത്തത് നീതി സ്റ്റോർ, ഹോർട്ടികോർപ്പ്, മാവേലി സ്റ്റോർ. നമുക്ക് അവസാന ഭാഗത്തിലേക്ക് വരാം. hunger free kerala, അതായത് നമ്മുടെ വിശപ്പ് രഹിത കേരളം എന്നാണ് അതിന്റെ മലയാളം. The key objective of the Hunger Free Kerala project is to eliminate hunger and make Kerala hunger free state. അതായത് ഇതിന്റെ കീ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് to eliminate hunger and make hunger free state. അതായത് നമ്മുടെ ദാരിദ്ര്യം ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെങ്കിൽ വിശപ്പ് ഇല്ലാതാക്കിക്കൊണ്ട് നമ്മൾ ഒരു വിശപ്പ് രഹിത സംസ്ഥാനമായി മാറുക എന്നുള്ളതാണ്. From two thousand seventeen to two thousand eighteen The project is being run with the help of Kudumbashree and local self government bodies. അതായത് ഈ പദ്ധതി നടപ്പാക്കപ്പെടുന്നത് കുടുംബശ്രീയുടെയും ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ബോഡീസ് എന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചായത്ത് അല്ലെ മുനിസിപ്പാലിറ്റി അവരുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് നടപ്പാക്കപ്പെടുന്നത്. Through such initiative projects, the aim is to achieve food security by ensuring adequate food for all. എന്ന് വെച്ചാൽ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള അളവിലെ ഫുഡ് എത്തിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ആഹാരം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. Adequate amount of nutritious food is necessary to maintain a healthy life. അതായത് ഒരു ആരോഗ്യകരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമുക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് നമുക്ക് ആവശ്യത്തിന് കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ hunger free kerala എന്നുള്ള ഭാഗം നമുക്കൊന്നുകൂടെ നോക്കാം. The key objective of the Hunger Free Kerala project is to eliminate hunger and make a hunger free state. From two thousand seventeen to two thousand eighteen, the project is being run with the help of Kudumbasree and local self-government bodies. Through such initiative project, the aim is to achieve food security by ensuring adequate food for all. അപ്പോൾ ഇത്രയും നമ്മൾ കൃത്യമായിട്ടും പഠിക്കണം. അപ്പോൾ നമുക്ക് ആരോഗ്യപൂർണ്ണമായിട്ടൊരു ജീവിതം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പോഷകസമൃദ്ധമായ ആഹാരം കൂടിയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത് സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്നാൽ ഈ ഭൂകമ്പം, വരൾച്ച, വെള്ളപ്പൊക്കം, സുനാമി, വലിയ മഴകൾ, വലിയ അസുഖങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളത് നേരിടേണ്ടി വരുമ്പോൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് ഈ ഭക്ഷ്യസുരക്ഷ ഒരു പ്രശ്നമായിട്ട് വരും. അതായത് ആഹാരം കിട്ടാത്ത പ്രശ്നങ്ങൾ വരും. അപ്പോൾ അങ്ങനെ പൊതുവിതരണ സംവിധാനം, നമ്മുടെ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സമ്പ്രദായങ്ങളൊക്കെ ഫലപ്രദമായിട്ട് നടത്തി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.